ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന സിനിമയിലൂടെ ചലച്ചിത്ര രംഗത്തെത്തിയ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടി പടിപടിയായി വളർന്ന് നിലവിൽ ഇന്ത്യൻ ചലച്ചിത്ര ഇതിഹാസങ്ങളിൽ ഒരാളായി മാറിക്കഴിഞ്ഞു. പ്രായം എഴുപത് കടന്നിട്ടും അഭിനയ ജീവിതത്തിൽ അമ്പതാണ്ടുകൾ പിന്നിടുമ്പോഴും നിത്യഹരിത നായകനായി തുടരുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട mamokka. എന്താണതിൻ്റെ രഹസ്യം? നമുക്കൊന്ന് പരിശോധിക്കാം. മലയാള സിനിമയിലെ ഏറ്റവും ശ്രദ്ധേയ സാന്നിധ്യമായി mamokka തുടരാനുള്ള പ്രധാന കാരണം അദ്ദേഹം കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. തലമുറകൾ മാറുമ്പോൾ അവരുടെ അഭിരുചികളും കാഴ്ചശീലങ്ങളും മാറാറുണ്ട്. ആ മാറ്റത്തിന്റെ പൾസ് തൊട്ടറിയാൻ, അതിനൊപ്പം സഞ്ചരിക്കാൻ പുതുതലമുറ സംവിധായകർക്ക് അവസരം നൽകി വളർത്തിക്കൊണ്ടുവരാൻ മമ്മൂക്കയോളം ശ്രമിച്ച മറ്റൊരു താരമില്ല എന്നു തന്നെ പറയാം. മറവത്തൂർ കനവിലൂടെ ലാൽ ജോസ്, കാഴ്ചയിലൂടെ ബ്ലസ്സി, രാജമാണിക്യത്തിലൂടെ അൻവർ റഷീദ്, ഡാഡി കൂളിലൂടെ ആഷിഖ് അബു, ബിഗ് ബിയിലൂടെ അമൽ നീരദ്, my great ഫാദറിലൂടെ ഹനീഷ് അദേനി, പുഴുവിലൂടെ രത്തിന, അങ്ങനെ അങ്ങനെ നിരവധി സംവിധായകരെ കൈപിടിച്ചുയർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച mamokka പുതുതലമുറയുമായുള്ള സംവേദനം എളുപ്പം സാധ്യമാക്കി. മറ്റൊരു പ്രധാന പോയിന്റ് പ്രയത്നശാലിയായ നടനാണ് മമ്മൂട്ടി എന്നതാണ്. അദ്ദേഹത്തിന്റെ കരിയറിന്റെ തുടക്കത്തിലെ വേഷങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആരംഭത്തിൽ അസാധാരണമായ അഭിനയപാടവം പ്രകടിപ്പിച്ച നടനായിരുന്നില്ല mamokka. പടിപടിയായുള്ള ക്രമാനുഗതമായ വളർച്ച അദ്ദേഹം നേടിയത് സ്വപ്രയത്നത്തിലൂടെയാണ്. ഓരോ കഥാപാത്രത്തെയും ഓരോ പാഠപുസ്തകമായി തന്നെ അദ്ദേഹം സമീപിച്ചു. ഇടക്കാലത്ത് കരിയറിൽ രൂപപ്പെട്ട വൻ പ്രതിസന്ധിയെ ജോഷിയുടെ ന്യൂഡൽഹിയിലൂടെ പ്രയത്നശാലിയായ mamokka മറികടന്നു. പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇമേജ് നോക്കാതെ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം നൽകി എന്നത് അദ്ദേഹത്തിന്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ്. അടൂരിന്റെ വിധേയനിലെ ഭാസ്കര പട്ടേലാർ, പാലേരി മാണിക്യത്തിലെ മുരിക്കുംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജി, അങ്കിൾ, ഉണ്ട, പുഴു, ഭ്രമയുഗം തുടങ്ങി ധാരാളം ചിത്രങ്ങളിൽ ദൗർബല്യങ്ങൾ നിറഞ്ഞതും അല്ലെങ്കിൽ പൂർണ്ണ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ളതുമായ കഥാപാത്രം അദ്ദേഹം അവതരിപ്പിച്ചു. അതെല്ലാം തന്നെ മെഗാതാരമായി കത്തി നിൽക്കുമ്പോഴായിരുന്നു എന്നോർക്കണം. കഥാപാത്രങ്ങളുടെ സെലക്ഷനിൽ mamokka പലപ്പോഴും വ്യത്യസ്തത പുലർത്തി. ഇമേജ് നോക്കാതെ നടനെന്ന നിലയിൽ അതിലുള്ള സാധ്യതകൾ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് ചുരുക്കം. സ്വതന്ത്രമായ തീരുമാനങ്ങളുള്ള നടനാണ് mamokka. ഉപഗ്രഹങ്ങളും കോക്കസുകളും വലിയൊരു പരിധിവരെ അദ്ദേഹത്തിനില്ല. പാളിപ്പോയാലും അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ സ്വതന്ത്രമായിരിക്കും. mamokka നിരസിച്ച സിനിമകൾ പിന്നീട് മറ്റു നടന്മാർ അഭിനയിച്ച് മെഗാ ഹിറ്റുകളായ കഥകൾ നമുക്കറിയാം. എന്നാൽ അദ്ദേഹം നിരസിച്ച് മറ്റു താരങ്ങൾ ചെയ്ത് ഫ്ലോപ്പുകളായ കഥകൾ നമ്മൾ അറിയാറുമില്ല. എത്ര ഹൈപ്പ് ലഭിക്കുമെന്ന് തോന്നിയാലും തനിക്ക് യോജിക്കില്ല എന്ന് തോന്നിയ വേഷങ്ങൾ അദ്ദേഹം ചെയ്യാറില്ല.
അദ്ദേഹത്തിന്റെ അത്തരം തീരുമാനങ്ങളിൽ സമ്മർദ്ദങ്ങളോ സ്വാധീനങ്ങളോ വിലപ്പോവാറുമില്ല. ഫിറ്റ്നസ്സിലെ ശ്രദ്ധയാണ് മറ്റൊരു പ്രധാന കാര്യം. ശരീരത്തിന്റെ ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും പരിപൂർണ ശ്രദ്ധ നൽകുന്ന താരമാണ് mamokka. അതിനുവേണ്ടി എന്തും ത്യജിക്കാൻ അദ്ദേഹത്തിന് മടിയില്ല. ആ will power കൂടിയാണ് അദ്ദേഹത്തെ ഒരു നിത്യഹരിത നായകനായി നിലനിർത്തുന്നതിൽ ഒരു പ്രധാന കാരണം. ഈ പ്രായത്തിലും ഒരുവിധം ഏതു കഥാപാത്രവും അവതരിപ്പിക്കാൻ പറ്റുന്ന ശരീരം തനിക്കുണ്ടെന്ന് അദ്ദേഹം ഇപ്പോൾ ടർബോയിലൂടെ തെളിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. നന്ദി.